ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയമായി നമുക്കൊരു വചനം വായിക്കാം. നൂറ്റി നാൽപ്പത്തി മൂന്നിൻ്റെ എട്ടാമത്തെ വചനം. രാവിലെ നിന്റെ ദയ എന്നെ കേൾക്കുമാറാക്കണമേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നുവല്ലോ. ഞാൻ നടക്കേണ്ടുന്ന വഴി എന്നെ അറിയിക്കണമേ, ഞാൻ എൻ്റെ ഉള്ളം നിങ്കലേക്ക് ഉയർത്തുന്നുവല്ലോ. നമുക്കറിയാം, പലപ്പോഴും പ്രഭാതം ഉണരുമ്പോൾ നമ്മൾ പലപ്പോഴും ചിലപ്പോൾ ഓഫീസിലെ വർക്കിലായിരിക്കാം, അല്ലെങ്കിൽ ജോലി തിരക്കുകൾക്കിടയിൽ എന്തെങ്കിലും മെസ്സേജ് വന്നോ എന്നറിയാൻ നമ്മുടെ കൈകൾ പലപ്പോഴും ഫോൺ തപ്പിപ്പോകുന്നൊരവസ്ഥയാണ് അല്ലേ? പ്രഭാതത്തിൽ നിന്ന് ഒന്ന് എഴുന്നേൽക്കുമ്പോഴേ ഓട്ടോമാറ്റിക്കലി പലപ്പോഴും നമ്മുടെ കൈ അന്വേഷിക്കുന്നത് എന്താണ്? ഫോണോ മറ്റോ ഈ ലോകപരമായുള്ള വസ്തുക്കളാണ്. ആമേൻ, സ്തോത്രം. പക്ഷേ ഒരു ദൈവ പൈതല് പ്രഭാതയാമത്തിൽ എഴുന്നേറ്റ് എഴുന്നേറ്റ് അന്വേഷിക്കേണ്ടത് ആരെയാണ്? ക്രിസ്തുവിനെയാണ്, ദൈവത്തിൻ്റെ മുഖത്തെയാണ്. നമുക്കറിയാം, നമ്മുടെ പൂർവ്വ പിതാക്കന്മാരൊക്കെയും പ്രഭാതത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുകയും വളരെയധികം പ്രഭാത പ്രാർത്ഥനയ്ക്ക് ജീവിതത്തിൽ പ്രാധാന്യം കൊടുത്ത് വരുന്നവരാണ്. അതിൻ്റെതായ അനുഗ്രഹങ്ങൾ അവർക്ക് ലഭിക്ക ലഭിച്ചിട്ടുമുണ്ട് അല്ലേ? ഇന്നത്തെ ഈ തലമുറകൾ പലപ്പോഴും എന്താണ്, ഫോണോ അല്ലെങ്കിൽ ഈ ലോകത്തിലേക്ക് നമ്മൾ ഇഴുകിച്ചേരുന്നതിന് മുമ്പ്, ഈ ലോക കാര്യങ്ങളിലേക്ക് നമ്മൾ ഏർപ്പെടുന്നതിന് മുമ്പ് നമ്മൾ ദൈവത്തെ അന്വേഷിക്കുക, അപ്പൻ്റെ വചനത്തിൻ കീഴിലിരിക്കുക, നമ്മളെ തന്നെ ദൈവസന്നിധി സമർപ്പിക്കുക. ഇപ്പോൾ നമ്മളിവിടെ വായിച്ച വചനത്തിൽ ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ് നൂറ്റി നാൽപ്പത്തി മൂന്ന് അല്ലേ? ദാവീദ് എന്താണ് ദൈവത്തോട് പറയുന്നത്? ദൈവമേ, രാവിലെ നിന്റെ ദയ എന്നെ കേൾക്കുമാറാക്കണമേ. അതേ ദൈവമക്കളെ, നമുക്കതാണ് ആദ്യം തന്നെ വേണ്ടത്. തൊണ്ണൂറാം സങ്കീർത്തനത്തിന്റെ പതിനാലിൽ ഇപ്രകാരം ഒരു വചനമുണ്ട്. എന്താണ്? കാലത്തു തന്നെ ഞങ്ങളെ നിന്റെ ദയ കൊണ്ട് തൃപ്തരാക്കണമേ. അവിടെ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ആമേൻ, സ്തോത്രം. പലപ്പോഴും നമ്മൾ തൃപ്തി അണയുന്നത് യൂട്യൂബിൽ കയറിയും അല്ലെ, പ്രഭാതത്തിൽ തന്നെ മറ്റു പല വീഡിയോസും നോക്കി, അല്ലെങ്കിൽ അങ്ങനെ പലപ്പോഴും അല്ലെ പല ലോകപരമായ മെസ്സേജസും ജോലി സംബന്ധമായും അങ്ങനെ ദൈവത്തെ ഉപേക്ഷിച്ച് മറ്റ് പലതിലും നമ്മൾ പ്രഭാതത്തെ അന്വേഷിച്ച് പ്രഭാതത്തിൽ അന്വേഷിച്ച് തൃപ്തി അണയുന്നവരാണ്. പക്ഷെ ഇവിടെ തിരുവചനം എന്താണ് പഠിപ്പിക്കുന്നത്? ദൈവത്തിൻ്റെ ദയയെ നമ്മൾ എന്താ ദയ കൊണ്ട് തൃപ്തരാകണമേ അല്ലേ? ദൈവത്തിൻ്റെ ദയ എന്നെ കേൾക്കു കേൾപ്പിക്കുമാറാക്കണമെന്നായിരിക്കണം ഒരു ഭക്തന്റെ പ്രാർത്ഥന. എന്നാൽ ഞങ്ങളുടെ ആയുഷ്കാലമൊക്കെയും കണ്ടോ, നമ്മുടെ ആയുഷ്കാലമൊക്കെയും നമ്മൾ ഘോഷിച്ചുല്ലസിപ്പാനും എല്ലാത്തിനും നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് ദൈവത്തെ അന്വേഷിക്കുന്നുവെങ്കിൽ, ദൈവത്തിൻ്റെ വചനത്തെ നമ്മുടെ കൈകൾ തേടി പോകുന്നുവെങ്കിൽ, നമ്മുടെ മുട്ടുകൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രഭാതത്തിൽ ഫസ്റ്റ് ദൈവത്തിൻ്റെ സന്നിധി മുട്ടുമടക്കുന്നുവെങ്കിൽ, കർത്താവിൻ്റെ വചനത്തിൻ കീഴിൽ സ്വയം സമർപ്പിക്കുന്നുവെങ്കിൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും ദൈവമക്കളെ. ഹല്ലേലൂയ. അപ്പോൾ നമുക്ക് തൃപ്തി അണയുവാൻ ദൈവത്തിൻ്റെ ദയ നമുക്ക് പ്രഭാതത്തിൽ നമ്മൾ ചോദിക്കണം. രണ്ട്, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു അല്ലേ ദൈവമേ, ഞാൻ നിന്നിൽ. ഇതൊരു പ്രഭാത പ്രാർത്ഥനയാക്കി നമുക്ക് എടുക്കാം ദൈവമക്കളെ. പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ ഇത് നമ്മുടെ ഈ ഒരു വചനങ്ങൾ നമ്മുടെ പ്രാർത്ഥനകളായി തീരണം. ഒന്നെന്താണ്? ദൈവമേ രാവിലെ നിന്റെ ദയ എന്നെ കേൾക്കുമാറാ, കാരണം ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നുവല്ലോ. രണ്ടാമത്തെ ഒരു വചനമാണ് എന്താണ്? ഞാൻ നടക്കേണ്ടുന്ന വഴി അല്ല. ഇന്നത്തെ ദിവസം എന്തൊക്കെ കാര്യങ്ങളാപ്പാ ഞാൻ ചെയ്യേണ്ടത്? ജോലിയുണ്ട്, ജോലി സംബന്ധമായിട്ട് അപ്പൊ ഏതൊക്കെ വഴികൾ എന്തൊക്കെ സംഭവിക്കുന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ ദൈവത്തോട് തുറന്നു പറയാം, ഇന്നിന്ന കാര്യം കർത്താവെ ഞാൻ എന്താണ് നടക്കേണ്ടുന്ന വഴി, അപ്പൻ്റെ വഴി എന്നെ നടത്തണമേ, അപ്പൻ്റെ വഴിയിലൂടെ എന്നെ നടത്തണമേ, കാരണം എൻ്റെ ഉള്ള ഞാൻ നിങ്കലേക്ക് ഉയർത്തുക അല്ലേ? അതൊക്കെ നമ്മുടെ പ്രഭാതത്തിൽ നമ്മൾ ഈ ഒരു വചനമൊക്കെയും വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന് വളരെ സന്തോഷം തോന്നും. ദൈവമക്കളൊരു ഇൻട്രസ്റ്റ്, ഒരു പുതുമ നമ്മുടെ ജീവിതത്തിൽ വരും. ഹല്ലേലൂയ. അവിടെ എന്താണ് പറഞ്ഞത്? നടക്കേണ്ടുന്ന വഴി എന്നെ എന്ത് ചെയ്യണേ? അറിയിക്കണം, ഞാൻ എപ്രകാരം നടക്കണം. കാരണം എന്താണ്? എൻ്റെ ഉള്ള നിങ്കലേക്ക് ഞാൻ എന്ത് ചെയ്യുന്നു? ഉയർത്തുന്നുവല്ലോ. അതുകൊണ്ട് ശത്രുക്കളുടെ കയ്യിൽ നിന്ന് എന്നെ എന്ത് ചെയ്യും? നമ്മളെ ദൈവം വിടുവിക്കും. നമുക്കിപ്പം ഇപ്പൊ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കാം, ഏത് മേഖലകളിലാണെങ്കിലും അന്നത്തെ ദിവസത്തെ പ്രഭാതം നമ്മൾ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ ആമേൻ സ്തോത്രം, ബാക്കി എല്ലാ കാര്യങ്ങളും കർത്താവ് എന്ത് ചെയ്യും? ദൈവസന്നിധി ഹാൻഡ് ഓവർ കൊടുക്കുക ദൈവത്തിന്. ദൈവം ബാക്കി നോക്കോ നോക്കിക്കോളും. കാരണം എല്ലാ സിറ്റുവേഷൻസും നമ്മളെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത അവസരങ്ങൾ വരും അല്ലേ? അപ്പോഴൊക്കെ അതൊക്കെ ദൈവം എന്ത് ചെയ്തോളും? നിയന്ത്രിച്ചോളും. ആ നമ്മുടെ കർത്താവിലേക്ക് കൊടുത്ത ദൈവം അതിനെ അതിൻ്റെ കാര്യങ്ങൾ നോക്കിക്കോളും. നമ്മളെ സഹായിക്കുന്ന, നമ്മളെ സഹായകനായ ദൈവമാണ് അല്ലേ? ആമേൻ സ്തോത്രം. ഇവിടെ നമുക്കറിയാം, ദൈവമേ ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണമേ, അപ്പൻ്റെ അടുക്കൽ ഞാൻ മറവിനാൽ വരുന്നു അല്ലേ? പിശാച് പല രീതിയിൽ ഒരു ദിവസം നമ്മളെ എങ്ങനെയെങ്കിലും തള്ളിയിടുവാനും ദുഷ്ട, അതായത് ദൈവവചനം ഇപ്പം ദുഷ്ടന്റെ അതായത് പരീക്ഷയെങ്കിൽ അകപ്പെടാതെ നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പൊ പ്രഭാതത്തിൽ തന്നെ അത് നമ്മൾ ദൈവസന്നിധി ഏൽപ്പിച്ചു കൊടുക്കണം. കർത്താവ് അങ്ങയുടെ മറവിൽ ഇന്നത്തെ ദിവസം എന്നെ മറയ്ക്കണം. ഹല്ലേലൂയ. നമ്മുടെ ഉത്തരവാദിത്തമാണ് ദൈവമക്കളെ, നമ്മുടെ ചുറ്റുമുള്ളവരെ ഓർത്ത്, നമ്മുടെ കുടുംബത്തെ ഓർത്ത്, സകലരെയും പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ കരത്തിൽ ക്രിസ്തുവിൽ മറഞ്ഞ് ജീവിക്കണം, ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുവാണ്. കർത്താവ് അങ്ങയിൽ ഞങ്ങളെ മറയ്ക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ആമേൻ സ്തോത്രം. അതിൻ്റെ പത്താമത്തെ വചനമാണ്, എനിക്ക് ഒത്തിരി സന്തോഷമുള്ള ഒരു വചനമാണ്. നിന്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ. ആമേൻ സ്തോത്രം. കാരണം അവിടെ റീസൺ, നീ എൻ്റെ ദൈവമല്ലോ. അപ്പൊ പലപ്പോഴും നമ്മുടെ ഇഷ്ടത്തിനാണ് നമ്മൾ ദൈവത്തെ കൊണ്ടുവരാൻ നോക്കുന്നത്, അല്ലേ? ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ജീവിതത്തിൽ നിറവേറണം. ചിലപ്പോൾ നമുക്കൊരു ഡോക്ടർ ആകാനൊക്കെ ആഗ്രഹം, പക്ഷെ ദൈവം ആഗ്രഹിക്കുന്ന നമ്മളൊരു ശുശ്രൂഷയായിരിക്കാം. അല്ലെങ്കിൽ ദൈവം എന്താണ്, ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യണം, നിറവേറണം. ഹല്ലേലൂയ. നമുക്കറിയാം ദൈവം പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതിലും അതിലും ഇപ്രകാരം ഒരു വചനമുണ്ട്. ആദ്യത്തെ എന്താണ്? ദൈവമേ നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ നിന്റെ നാമം എന്ത് വരണമേ. അതേപോലെ ദൈവമേ നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആക്കണമേ. അത് നമുക്കവിടെ കാണാം. അതായത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ് ദൈവമക്കളെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ലത്. ചിലതൊക്കെ നമ്മൾ കരഞ്ഞ് പിടിച്ച് മേടിച്ച് വെക്കും, അതിൻ്റെ അവസാനം നമുക്ക് തന്നെ അറിയാം അതൊരു ദുഃഖകരമായി തീരും. ചിലപ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ തരാം, തന്നേക്കാം, പക്ഷെ അതിൻ്റെ അവസാനം എപ്പോഴും ദുഃഖകരമായി തന്നെ തീരുവാനിടയായി തീരും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കണം, അപ്പൊ അപ്പൻ്റെ ഇഷ്ടം ഇന്നത്തെ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിൽ നിറവേറണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിന്റെ നല്ല ആത്മാവ് നേർനിലത്തിൽ എന്നെ നടത്തുമാറാണ്. അപ്പൊ ഇതൊക്കെ നമ്മുടെ പ്രഭാത പ്രാർത്ഥനയിൽ നമ്മൾ എന്ത് ചെയ്യണം, ഉൾക്കൊള്ളേണ്ട കാര്യങ്ങളാണ്. നമ്മളിതെല്ലാം അതിനെ ഇൻക്ലൂഡ് ചെയ്ത് നമ്മൾ പ്രാർത്ഥിക്കണം ദൈവമക്കളെ. അല്ലാതെ പ്രഭാതത്തിൽ എഴുന്നേറ്റ് ഈ ലോകത്തിലെ ഒരു ശബ്ദം കേൾക്കുന്നതിന് മുമ്പ് ഈ ലോകത്തിലുള്ള ഒരു വ്യക്തിയുടെ ആയിക്കൊള്ളട്ടെ, അമ്മ സ്തോത്രം, എൻ്റെ ജീവിതത്തിൽ അമ്മ പലപ്പോഴും ഇതൊക്കെ ഞാൻ ഏറ്റവും പ്രാധാന്യവും എൻ്റെ ജീവിതത്തിൽ ഞാൻ പുകഴ്ച പറയാനൊന്നുമല്ല, എനിക്ക് എൻ്റെ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കണം ആദ്യം. മറ്റു പലതും എനിക്ക് ആദ്യം കേട്ടാൽ ഇപ്പോൾ ഒരു ഫോണോ എന്തിനും എനിക്കൊരു അസ്വസ്ഥത ഉള്ളവ ഉറപ്പാണത്. അമ്മ സ്തോത്രം. അതുകൊണ്ട് മാക്സിമം ആയാലും അമ്മ സ്തോത്രം കഴിവതും ദൈവത്തോട് അതിനുള്ള കൃപ ചോദിക്കുകയാണ്. ദൈവത്തോട് ഓരോ നിമിഷം കർത്താവ് പ്രഭാതത്തിൽ എഴുന്ന ചിലപ്പോൾ ലേറ്റായിട്ടായിരിക്കാം കിടക്കുന്നത്, രണ്ട് രണ്ട് മണി മൂന്ന് മണിയൊക്കെ, എന്നാലും പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്ന ടൈമിൽ ദൈവത്തോട് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നു, ദൈവം ഒരു വചനം അല്ലെങ്കിൽ ഒരു പാട്ടിൻ്റെ ഈരടികൾ കൊണ്ട് എൻ്റെ ഹൃദയത്തെ ഉണർത്തണമേ. ആ ഒരു ചിന്ത, അതായത് ഈ ലോകത്തിൽ അപ്പൻ്റെ അമ്മയുടെ സഹോദരങ്ങളുടെ ഭർത്താവിൻ്റെ ആരുടെ ആയിക്കൊള്ളട്ടെ ശബ്ദം നമ്മൾ കേൾക്കുന്നതിന് മുമ്പ് ആ ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ അമ്മ ദൈവത്തിൻ്റെ ദയ കേൾക്കുവാണെങ്കിൽ, ദൈവത്തിൻ്റെ വചനം നമ്മൾ കേൾക്കുവാണ്, അതിനും വലിയൊരു സന്തോഷം മറ്റൊന്നുമില്ല ദൈവമക്കളെ. അമ്മ സ്തോത്രം. നമുക്ക് ഹാൻഡിൽ ചെയ്യാത്ത കാര്യങ്ങൾ വന്നാൽ, നമ്മളെ കൊണ്ട് കഴിയാത്ത രീതി വന്നാലും ദൈവം നമ്മളെ ഓരോ നിമിഷവും ജയാളിയായി നമ്മളെ നടത്തും. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ ഇത്രയും നാൾ നമ്മൾ ആ ഒരു പ്രഭാത പ്രാർത്ഥനയൊക്കെ മടക്കി കൂട്ടി അല്ലെങ്കിൽ മടക്കി കൂട്ടി എവിടെയെങ്കിലും കൊണ്ട് നിങ്ങൾ വെച്ചിരിക്കുവാണെങ്കിൽ അതിനൊന്നും വലിയ പ്രാധാന്യം കേൾക്ക വെക്കാത്ത വെച്ചിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളാണ് എന്നെ കേൾക്കുന്നെങ്കിൽ ദൈവമക്കളെ, പ്രിയ സുഹൃത്തുക്കളെ, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ആദ്യം അന്വേഷിക്കേണ്ട ആരെയാണ്? ദൈവത്തെയാണ്.
മറ്റു പലതിനെയല്ല. ആമേൻ സ്തോത്ര. ദൈവത്തെ എന്ത് ചെയ്യുക? നമ്മൾ എന്ത് ചെയ്യുക? അന്വേഷിക്കുക. ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മളെ തന്നെ എന്ത് ചെയ്യുക? നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കണം. ഹല്ലേലൂയ. അപ്പൊ ആ ഒരു പ്രഭാത പ്രാർത്ഥനയിൽ നമ്മുടെ ഫസ്റ്റ് ഇതായിരിക്കണം, കർത്താവെ അങ്ങയുടെ ദയ എൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്യണേ? വെളിപ്പെടാം. അങ്ങയുടെ ദയ എന്നെ കേൾപ്പിക്കുമാറാക്കണമേ. അപ്പൊ നമ്മുടെ ചെവി, നമ്മുടെ കണ്ണ്, നമ്മുടെ മൂക്ക്, എല്ലാ അവയവങ്ങളും പ്രഭാതത്തിൽ തന്നെ ദൈവത്തിൻ്റെ സന്നിധി നമ്മൾ സമർപ്പിച്ചു കൊടുക്കണം. പരിശുദ്ധാത്മാവുള്ളൊരു വ്യക്തിയുടെ ആദ്യത്തെ ഒരു അടയാളമാണത്. പ്രഭാതത്തിൽ ദൈവത്തെ അന്വേഷിക്കുക, ദൈവത്തിൻ്റെ സന്നിധിയിൽ സകല അവയവങ്ങളെയും സകലത്തെയും കർത്താവ് ഇന്നൊരു പാപം എൻ്റെ അവയവങ്ങളിൽ വാഴരുത്, ഒരു പാപചിന്ത അത് എന്നിൽ എന്ത് ചെയ്യരുത്, വാഴരുത് എന്ന് പ്രാർത്ഥിക്കുന്നവരായി തീരണം. അങ്ങനെ ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകണം നമ്മൾ നമ്മുടെ ലൈഫിനെ. ഹല്ലേലൂയ. ലോകത്തിൽ പലപ്പോഴും പലരും പലതും കാണും അല്ലേ? ലോകത്തിലേക്ക് നമ്മൾ നോക്കിയാ ദൈവത്തിന് നമ്മളെ അകറ്റിക്കൊണ്ട് പോകുന്ന പലതും കാണും ദൈവമക്കൾ. അതൊക്കെ ആദ്യത്തെ ഒരു ഇമ്പവും ഒരു സുഖവും ഒന്നും മാത്രമായിരിക്കും. പക്ഷെ ക്രിസ്തുവിൽ ചേർന്ന് ഒരു ദിവസം നമ്മൾ ആരംഭിച്ച നമ്മുടെ ദിവസത്തിന് ആദി, അതായത് നമുക്കറിയാം ആദി ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവമാണ്. അപ്പൊ നമ്മുടെ ലൈഫിലെ ഒരു ആദി നമ്മൾ ദൈവത്തിന് കൊടുക്കുവാണ് അല്ലേ? എന്ത് ലഭിച്ചാലും, ഇവൻ എന്ത് നന്മ ലഭിച്ചാലും, നമ്മുടെ ഒരു ദിവസമായിക്കൊള്ളട്ടെ ദൈവമക്കളെ, എല്ലാം ദൈവം നമ്മളെ നോക്കും. ഒരു ദിവസത്തിൻ്റെ ആണെങ്കിലും ആദ്യം നീ എന്ത് ചെയ്യണം? ദൈവത്തിന് കൊടുക്കുവാണെങ്കിൽ അതിൻ്റെ അവസാനം ദൈവം എന്ത് ചെയ്യും? നമുക്ക് ഏറ്റവും അനുഗ്രഹമാക്കി തരാം. നമുക്കൊരു ഇതിൻ്റെ ആദ്യം മാത്രമേ അറിയത്തുള്ളൂ, ഒരു കാര്യത്തിൻ്റെ ആരംഭം ആരംഭം മാത്രമേ അറിയുകയുള്ളൂ അല്ലേ? അതിന് അവസാനം എന്താവും നമുക്കറിയില്ല. അതേപോലെ തന്നെ ഒരു ദിവസം തുടങ്ങുന്നതിൻ്റെ ആദ്യം എന്താവും എന്ന് നമുക്കറിയാമായിരിക്കാം ഒരു പക്ഷേ, പക്ഷെ അത് അവസാനിക്കുന്ന എന്തായിക്കൊണ്ടായിരിക്കും എന്നും നമുക്ക് ഒന്നും അറിയാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ആദ്യം എപ്പോഴും എന്ത് ചെയ്യുക? ദൈവത്തിന് കൊടുക്കുക. ആദ്യം എപ്പോഴും യഹോവയുടെ കരങ്ങൾ എന്ത് വിഷയത്തിൻ്റെയും, അതൊരു മണിക്കൂറുകളുടെ ആയിരിക്കാം. നമുക്കിപ്പോൾ ഒരു ഫ്രീ ടൈം ഇന്ന ദിവസങ്ങൾ കിട്ടി, അല്ലെങ്കിൽ ഒരു ദിവസം ഓഫ് കിട്ടി, അപ്പം അതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു ആദ്യ ദൈവത്തെ എന്ത് ചെയ്യുക? സകലത്തെയും കൊണ്ട് മാനിച്ചു മുമ്പോട്ട് പോവുക. അമ്മ സ്തോത്രം. ആകയാൽ ഈ വചനങ്ങളിൽ നമ്മൾ ഓർത്ത് ഇന്ന് നമ്മൾ കേട്ടത് എന്താണ്? നമ്മുടെ പ്രഭാതം നമ്മൾ ദൈവസന്നിധി സമർപ്പിക്കുക. ദൈവത്തിൻ്റെ കാര്യത്തിൽ ഈ വചനം നമ്മുടെ ജീവിതത്തിൽ എന്താക്കുക? വചനം ബൈബിൾ തുറന്ന് വെച്ചിട്ട് ഈ വചനം എന്ത് ചെയ്യുക? രാവിലെ ദൈവസന്നിധിയിൽ പറയുക, അപ്പ നിന്റെ ദയ എന്നെ കേൾക്കുമാറാക്കണം, അപ്പൻ്റെ മറവിൽ എന്നെ മറക്കണമേ, അപ്പൻ്റെ വചനം, അപ്പൻ്റെ വഴി എന്നെ എന്നെ അതിലൂടെ നടത്തണമേ, കാരണം ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നുവല്ലോ, കാരണം എൻ്റെ ഉള്ളം ഞാൻ നിങ്കിലേക്ക് ഉയർത്തുന്നുവല്ലോ എന്നൊക്കെ നമുക്ക് ദൈവത്തോട്. അപ്പം അപ്പൻ്റെ നല്ല ആത്മാവ്, ആ പരിശുദ്ധാത്മാവ് എന്നെ എന്ത് ചെയ്യണേ? ഇന്നത്തെ ദിവസം എന്നെ നടത്തണമേ. എൻ്റെ ചിന്തയോ എൻ്റെ ഒന്നുമല്ല കർത്താവ്, പരിശുദ്ധാത്മാവ് എന്നെ ഇന്ന് നിയന്ത്രിക്കണമേ, പരിശുദ്ധാത്മാവ് എനിക്ക് ദൃഷ്ടി വെച്ച് തരണമേ. എനിക്കറിയില്ല എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ശത്രുവിൻ്റെ വലിപ്പമോ അല്ല അവൻ്റെ മുമ്പിൽ അവൻ എൻ്റെ മുമ്പിൽ നിന്ന് എന്തൊക്കെ പ്രവർത്തിക്കുമോ ഒന്നും നമുക്കറിയില്ല അല്ലേ? അപ്പം അതുകൊണ്ട് നമ്മുടെ ഒരു ദിവസത്തിൽ ആദ്യം നമ്മളെ ഏകാഗ്രതയോടുകൂടെ ദൈവത്തിന് നീ സമർപ്പിക്കുന്നുവെങ്കിൽ ആ ദിവസത്തിന്റെ അവസാനം വരെയും ദൈവം നമ്മൾ എന്ത് ചെയ്യും? നടത്തും. ഇപ്പൊ പ്രാർത്ഥന ലൈഫ് തുടക്കം നമുക്കറിയാം, it is like എന്താണ്, അതൊരു ഒരു കീ ആണ് നമ്മൾ ദൈവത്തോട് കൊടുക്കുന്ന, അല്ലേ? നമ്മുടെ അപ്പോൾ ആ പ്രാർത്ഥന ഏറ്റവും നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ആ ആ ദിവസത്തിന്റെ ആദ്യം പോലെ തന്നെ ആദ്യം എന്ത് ചെയ്യും? നമ്മുടെ പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് പ്രാർത്ഥന, അങ്ങനെ ഈവനിങ്, പിന്നെ നൈറ്റ് അത് നമ്മൾ ക്ലോസ് ചെയ്യണം, ക്ലോസ് ചെയ്യുന്നു. അങ്ങനെ ഒരു എന്താണ്, ഒരു സൈക്കിൾ പോലെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ അതുപോലെ അത്രയ്ക്ക് പ്രാധാന്യമുണ്ട് ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ പ്രാർത്ഥന എന്ന് പറയുന്നത്. പ്രാർത്ഥനയുടെ മുമ്പിൽ ഒന്നും അസാധ്യമല്ല ദൈവമക്കളെ. അസാധ്യമല്ലാതെ പലതും കൊണ്ടുവരാം. പ്രാർത്ഥനാ ജീവിതത്തെ തകർക്കുവാനും പ്രാർത്ഥിക്കാതിരിക്കുവാനും ശത്രു പല കാര്യങ്ങളും കൊണ്ടുവരാം. ആമേൻ, ആമേൻ, സ്തോത്രം. എങ്കിലും അതിന്റെ നടുവിൽ നമ്മുടെ ഒപ്പം നിൽക്കുന്ന പരിശുദ്ധാത്മാവുണ്ടല്ലോ, നമ്മളെ നടത്തും. നമ്മളെ ദിനം പ്രതി അത് നമ്മളെ എന്ത് ചെയ്യും? ഉപദേശിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ആകയാൽ ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ എന്ത് ചെയ്യട്ടെ? അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പ്രഭാതത്തിന്റെ ആദ്യം നമുക്ക് ദൈവത്തിൽ സമർപ്പിക്കാം. ദൈവമക്കളെ, ദൈവം നമ്മൾ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.